എല്ലാവരെയും പോലെ എനിക്കും ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം വേറൊന്നുമല്ല, ഇന്ന് ദിലീപിന്റെ ആ ഒരു ആ, വിധി വന്നിരിക്കുകയാണ്. ദിലീപിന്റെ ഭാഗത്ത് തെറ്റില്ല. ദിലീപ് കോടതിയിൽ, ബഹുമാനപ്പെട്ട കോടതിയിൽ അത് ആ, തെളിയിച്ചുകൊണ്ട് വിജയിച്ചിരിക്കുകയാണ്. ദിലീപ് എന്ന ജനപ്രിയ നായകന്റെ ആ വീഴ്ചയിൽ ദിലീപിനെ തള്ളി താഴത്തേക്ക് ഇടാൻ നോക്കിയ ഒത്തിരി പേരുണ്ട്. ആ, ദിലീപിന് ആരാധകരായിട്ട് ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് മൂ- മൂന്നര കോടി ജനങ്ങളിൽ എല്ലാവരും ദിലീപിന്റെ ഫാൻസ് ഇഷ്ടം പോലെ പേരുണ്ട്. എന്നാലും ദിലീപിനൊരു മോശാവസ്ഥ വന്നപ്പോൾ ദിലീപിനെ കുറ്റം പറയുകയും ആ, ദിലീപിനെതിരായിട്ട് തിരികെയും ദിലീപിനെ ഉന്തിയിടാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്ത പലരും ഉണ്ട്. പക്ഷേ അതെല്ലാം ഇന്ന് ആ, മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ദിലീപ് ആ, ദിലീപ് കേസ് വിജയിച്ചുകൊണ്ട് ആ സത്യം വിജയിക്കും, എപ്പോഴാണേലും സത്യം തന്നെ മറനീക്കി പുറത്തു വരികയും സത്യം വിജയിക്കുകയും ചെയ്യുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ആ, ജനപ്രിയ നായകനായ ദിലീപ്. ദിലീപിന്റെ ഈ ഒരു ആ, തെറ്റ് ആ, കാരണമല്ലെന്ന് തെളിയിച്ചുകൊണ്ടുള്ള ഈ ഉം, കോടതിയിൽ നിന്നുള്ള വരവും ആ ഒരു ആ, ഇത്, ആ, വിജയമൊക്കെ എനിക്ക് വളരെയധികം ആ, സന്തോഷം തോന്നിയിരിക്കുകയാണ്. കാരണം ആ, ഞാൻ ദിലീപിന്റെ ഒരു ഫാനാണ്. ദിലീപ് ജയിക്കും, ദിലീപിന് ഒരു ആ, തെറ്റ് ചെയ്യാൻ ഒരിക്കലും സാ ആ, സാധിക്കത്തില്ല. ദിലീപ് ഒരു നല്ല വ്യക്തിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു ആ- ആരാധകനാണ് ഞാൻ. എന്റെ ഒരു അഭിപ്രായമാണ് ആ, ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ദിലീപിനെ ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ദിലീപിന്റെ വിജയത്തിൽ നിങ്ങളും ആ, ആഗ്രഹിച്ചിരുന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ എത്ര പേര് ദിലീപിനെ സ്നേഹിച്ചിരുന്നു, ദിലീപിന്റെ ഫാൻസൊക്കെ കമൻറ്റ് ചെയ്യുക. എതിരായിട്ടുള്ള ആൾക്കാരും കാണും, അതെനിക്കറിയാം. കാരണം ഒരു നല്ല അതാണേലും ഒരു ചീത്തയാണേലും മോശം പറയാനും ആ, ഒരാളെ താഴത്തേക്ക് ഉന്തിടാനും ഒത്തിരി പേര് കാണും. ആ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ എപ്പോഴും സത്യത്തിന്റെ കൂടെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. സത്യത്തിന് എപ്പോഴും ആ, ഒരു പിൻബലത്തിന്റെ ആവശ്യമില്ലെങ്കിലും സത്യം ഒറ്റക്കാണെങ്കിലും സത്യം പൊരുതി ജയിച്ച് ഉം ഏറ്റവും അവസാനം സത്യത്തിന് തന്നെ വിജയം പ്രാപ്തമാക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടിത് ആ, ദിലീപിന്റെ വിജയമാണ്. ഇത് ആ, ദിലീപിനെ ആരാധിച്ച് ആ, ദിലീപിന്റെ ആരാധകരായ ദിലീപിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും കൂടെ വിജയമാണ്. അപ്പം എനിക്ക് വളരെ സന്തോഷമുണ്ട്, അത് ഞാൻ ഇന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ടാറ്റ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്തോ കേട്ടോ, ലൈക്കും ചെയ്തോ.